ഫേസ്ബുക്കും ഇൻസ്റ്റയും സ്ഥിരതാവളമാക്കിയ യുവതലമുറയ്ക്ക് കല്യാണി പണിക്കർ അഥവാ അരുന്ധതി എന്ന താരപുത്രിയെ നല്ലതുപോലെ അറിയാം. വളരെ നന്നായിട്ട് ടിക്ടോക്ക് വീഡിയോ അനുകരണങ്ങൾ ചെയ്തുകൊണ്ടാണ് കല്യാണി തന്റേതായ ഇടം കണ്ടെത്തി തുടങ്ങിയത്. അമ്മ ബിന്ദുവും അച്ഛൻ സായികുമാറും പലപ്പോഴും കല്യാണിയുടെ കൂടെ ഉണ്ടാകും. അമ്മയേക്കാൾ തന്റെ ബ്രോഡാഡി അച്ഛനുമായാണ് കല്യാണി കൂടുതൽ കൂട്ടുകൂടുക. അച്ഛനൊപ്പമുള്ള ചിത്രങ്ങളും കല്യാണി ഇടയ്ക്കിടെ ഇൻസ്റ്റാ ഫാമിലിയിൽ ഷെയർ ചെയ്യും. ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടുമായി ഇതാ കല്യാണി പണിക്കർ വന്നിരിക്കുന്നു. ടിക്ടോക്ക് ബാനുണ്ടായ ശേഷം മറ്റെല്ലാ യുവാക്കളെയും പോലെ കല്യാണിയും റീൽസ് വീഡിയോയിലേക്ക് ചുവടുമാറി. അനുകരണത്തെക്കാൾ കൂടുതൽ ഡാൻസ് വീഡിയോസ് ആയിരുന്നു കല്യാണി ഇവിടെ പങ്കിട്ടത്. ഒപ്പം ആടിത്തകർക്കാൻ കല്യാണിയുടെ കൂടെ കൂട്ടുകാരിയായ അന്നയും മറ്റുള്ളവരും അന്നാളുകളിൽ ഉണ്ടായിരുന്നു. ഒരു ദിവസം വെളിപാടുണ്ടായി എന്നതുപോലെ കല്യാണി നേരെ വിദേശത്തേക്ക് പോയി പഠിച്ചു. ഇവിടെ നിന്നും കാറ്ററിംഗ് കോഴ്സ് പഠിച്ചതും തിരികെ നാട്ടിലെത്തി. കല്യാണിക്ക് സിനിമയിൽ വന്നുകൂടെ എന്ന ചോദ്യവും ഏറെക്കാലമായി ഉയരുകയായിരുന്നു. അതിനുള്ള മറുപടി കുറച്ചു കാലം മുൻപ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കപ്പെട്ടു. അരങ്ങേറ്റം മോഹൻലാലിനൊപ്പം തന്നെ നടത്താനുള്ള ഭാഗ്യം ലഭിച്ച പെൺകുട്ടിയാണ് കല്യാണി. മോഹൻലാൽ നായകനായി അഭിനയിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ചിത്രം റമ്പാൻ കല്യാണിയുടെ അരങ്ങേറ്റ ചിത്രം കൂടിയാകും. നിലവിലെ പ്രോജക്റ്റുകൾ തീർത്ത ശേഷമാവും മോഹൻലാൽ ഈ സിനിമയുടെ ഭാഗമാവുക. എന്നാൽ കല്യാണിയുടെ ഈ വരവിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. പുത്തൻ ഫോട്ടോഷൂട്ടിൽ തന്റെ സ്കിൻ അതുപോലെ തുറന്നു കാട്ടാൻ കല്യാണി തീരുമാനിക്കുകയായിരുന്നു. പലപ്പോഴും പൂർണ്ണതയോടെ കാണിക്കപ്പെടുന്ന പല സെലിബ്രിറ്റി ഫോട്ടോകളും എഡിറ്റിംഗ് ടൂളുകളിലൂടെ കടന്നുപോയ ശേഷം മാത്രമാകും ഫാൻസിന്റെ മുൻപിലെത്തുക. ശരീരത്തിലെ പാടുകൾ, കലകൾ, നിറവ്യത്യാസങ്ങൾ അങ്ങനെ പലതും എഡിറ്റിംഗ് സ്യൂട്ടിലെ ടൂളുകൾ കൊണ്ട് മറച്ചിരിക്കും. നടി തപ്സി പന്നു ഒരിക്കൽ തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ എഡിറ്റ് ചെയ്യാതെ പോസ്റ്റ് ചെയ്യാനുള്ള തന്റേടം കാട്ടിയിരുന്നു. ഇപ്പോഴിതാ അതേ പാതയിൽ പിന്തുടരുകയാണ് കല്യാണി പണിക്കർ. ഒരു നീല സാരിയും തിൻ സ്ട്രോപ്പ് ബ്ലൗസുമാണ് കല്യാണിയുടെ വേഷം. സൈഡ് തിരിഞ്ഞുള്ള ചിത്രങ്ങളിൽ മുതുകത്തെ പാടുകൾ കല്യാണി അതേപടി നിലനിർത്തിയത് കാണാം. പട്ടിനും തിളക്കത്തിനും പിറകിൽ തന്റെ ചർമ്മം ധീരമായി ഓരോ സത്യവും വിളിച്ചോതുന്നുവെന്ന് കല്യാണി. ഈ ചിത്രങ്ങൾ കണ്ടതും പലരും കല്യാണിയുടെ ധൈര്യത്തെ അഭിനന്ദിച്ചുകൊണ്ടെത്തി. ഇൻസ്റ്റഗ്രാമിൽ 254K followers ഉള്ള താരമാണ് കല്യാണി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.